ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന VARTHATHARANGINI. ഇന്ത്യയുടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ പുതുയുഗം. 140 കോടിയിലേറെ ജനങ്ങൾ ജീവിക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പാരമ്പര്യവും പൈതൃകവും അവകാശപ്പെടാനുണ്ട്. കാലാനുസൃതമായ ഒട്ടേറെ മാറ്റങ്ങൾ രാജ്യത്ത് വന്നിട്ടും ബ്രിട്ടീഷ് ഭരണകാലത്ത് രൂപീകൃതമായ ക്രിമിനൽ നിയമങ്ങളാണ് ഇന്നും നമ്മൾ പിന്തുടരുന്നത്. രാജ്യത്തെ സാമൂഹിക വ്യവസ്ഥയിലും മാറിയ സാഹചര്യങ്ങളിലും ഈ നിയമങ്ങൾ തികച്ചും അപര്യാപ്തമാണ്. ഈ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജൂലൈ 1 മുതൽ പുതിയ 3 ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നു. 2023 ഡിസംബർ 25-ന് രാഷ്ട്രപതി അനുമതി നൽകിയ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് അവ. പുതിയ നിയമങ്ങളുടെ പ്രധാന ലക്ഷ്യം ശിക്ഷയല്ല, മറിച്ച് നീതി ലഭ്യമാക്കുക എന്നതാണ്. രാജ്യത്താദ്യമായി ഇന്ത്യൻ മനോഭാവമുള്ള ഈ 3 പ്രധാന ക്രിമിനൽ നിയമങ്ങളിലൂടെ നമ്മുടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ ഇന്ത്യയും ഇന്ത്യൻ പാർലമെന്റ് സൃഷ്ടിച്ച സംവിധാനവും നിയന്ത്രിക്കും. ഇന്ത്യൻ പീനൽ കോഡ് 1860, ക്രിമിനൽ നടപടിക്രമം 1973, ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872 എന്നിവയാണ് രാജ്യം പിന്തുടർന്നു പോരുന്ന ക്രിമിനൽ നിയമങ്ങൾ. ഈ നിയമങ്ങളിലാണ് ജൂലൈ 1 മുതൽ മാറ്റം വരുന്നത്. ക്രിമിനൽ നിയമങ്ങളുടെ ചരിത്രവും മാറ്റവും വിശദീകരിക്കുകയാണ് ആറ്റിങ്ങലിലെ അഭിഭാഷകൻ തട്ടത്തുമല അനിൽകുമാർ.
മനുഷ്യന്റെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന ആജ്ഞാശക്തിയുടെ പേരാണ് നിയമം. ബ്രിട്ടീഷ് അധിനിവേശ കാലഘട്ടത്തിൽ 1834 ലോർഡ് തോമസ് ബാബിംഗ്ടൺ മെക്കാളെ തയ്യാറാക്കി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഡ്രാഫ്റ്റ് 1860 ജനുവരി മാസം 1-ാം തീയതി നിയമമായി രൂപാന്തരപ്പെട്ടു. അതാണ് ഇന്ത്യൻ പീനൽ കോഡ്. 163 വർഷം പഴക്കമുള്ള ഇന്ത്യൻ പീനൽ കോഡ് 2024 ജൂലൈ മാസം 1-ാം തീയതി മുതൽ ചരിത്രമായി രൂപാന്തരപ്പെടുന്നു. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ നിലവിലെ നിയമങ്ങൾ അവരുടെ ഭരണത്തെ എതിർക്കുന്നവരെ ശിക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള അടിമത്വത്തെ അടയാളപ്പെടുത്തുന്നതായിരുന്നു എന്നും ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണെന്ന ചിന്തയിലുമാണ് പുതിയ നിയമം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ക്രിമിനൽ നിയമ നടപടികൾ ഒരു പൊളിച്ചെഴുത്തിന് സാധ്യമായത്. 2023 ഇന്ത്യൻ പാർലമെന്റ് 3 ബില്ലുകൾ അവതരിപ്പിക്കപ്പെട്ടു.
അതിൻ പ്രകാരം 1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ IPC ഭാരതീയ ന്യായ സംഹിതയായി രൂപാന്തരപ്പെട്ടു. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 1898 ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയായി രൂപാന്തരപ്പെട്ടു. 1872-ലെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന നിയമമായി രൂപാന്തരപ്പെട്ടു. ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള പുതിയ നിയമങ്ങൾക്ക് മുൻകാല പരിരക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ ജൂലൈ മാസം 1-ാം തീയതി മുതൽ ഇന്ത്യൻ പീനൽ കോഡും CrPCയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും ചരിത്രമായി രൂപാന്തരപ്പെടുകയാണ് എങ്കിലും നിലവിൽ നിലനിൽക്കുന്ന എല്ലാ കേസുകൾക്കും നടത്തി തീർക്കുന്ന സമയം വരെയും ഈ നിയമങ്ങൾ നിലവിൽ നിൽക്കുക തന്നെ ചെയ്യും. മുൻകാല പ്രാബല്യമില്ലാതെയാണ് ഈ നിയമങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
പുതിയ നിയമങ്ങളിൽ അവതരിപ്പിച്ച ഏറ്റവും ശക്തമായ ചില ഭേദഗതികൾ കേവലം ശിക്ഷാ നടപടികൾ നൽകുന്നതിനേക്കാൾ ഇരയോടുള്ള നീതിക്ക് മുൻഗണന നൽകുക വഴി പൊതുബോധത്തിൽ മാറ്റം വരുത്താനുള്ള ഒരു ശ്രമം കാണുന്നു. 35 വകുപ്പുകളിൽ സമയപരിധി അധികാരപരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ മാത്രം FIR register ചെയ്യണമെന്ന മുൻ നിയന്ത്രണം ഇല്ലാതാക്കി. FIR file ചെയ്യാനുള്ള വ്യവസ്ഥ, ലൈംഗികാതിക്രമ കേസുകളിൽ 7 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കൽ, ആദ്യവാദം കേട്ട് 60 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം തയ്യാറാക്കൽ, പ്രഖ്യാപിത കുറ്റവാളികളുടെ അഭാവത്തിൽ 90 ദിവസത്തിനുള്ളിൽ കേസ് ഫയൽ ചെയ്യൽ, ക്രിമിനൽ കേസുകളിൽ 45 ദിവസത്തിനകം വിധി എന്നിവ പുതിയ നിയമങ്ങളുടെ സവിശേഷതയാണ്. അഡ്വക്കേറ്റ് അനിൽകുമാർ തുടരുന്നു.
എന്താണ് പുതിയ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ? രാജ്യദ്രോഹം അസാധുവാക്കൽ, ആൾക്കൂട്ട കൊലപാതകം, മൈനർ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന പ്രതികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിനും ഫൈൻ എമൗണ്ടുകൾ വിധിച്ചിരുന്ന ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് ഫൈൻ എമൗണ്ടിന് പകരം സാമൂഹിക സേവനം നൽകുന്നതിനും BNS വ്യവസ്ഥ ചെയ്യുന്നു. വിഭജന പ്രവർത്തനം, സായുധ കലാപം, അട്ടിമറി പ്രവർത്തനം, ഇന്ത്യയുടെ പരമാധികാരം, അഖണ്ഡത, ഐക്യം എന്നിവയെ തടസ്സപ്പെടുത്തുക എന്നിവയും കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്കെതിരായി ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ സംഭവിച്ചാൽ ശക്തമായ ശിക്ഷാവിധികൾ BNS രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമായി നിലവിൽ വന്നിട്ടുള്ള ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി നിർവഹിക്കാമെന്നും ഫോറൻസിക് സയൻസിൻ്റെ സാധ്യതകൾ പരിശോധിക്കാമെന്നും സമൻസ് ഇലക്ട്രോണിക് രൂപത്തിൽ നൽകാമെന്നും ഇലക്ട്രോണിക് ഡിജിറ്റൽ രേഖകൾ തെളിവായി സ്വീകരിക്കാമെന്നും തെളിവ് നിയമങ്ങളിലും പറയുന്നു. കൊളോണിയലിസത്തിൻ്റെയും ഇമ്പീരിയലിസത്തിൻ്റെയും മുഖമുദ്രകൾ ഇല്ലാതെ തനതായി ഈ രാജ്യം ഈ രാജ്യത്തിൻ്റെ ജനതയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നിയമം രാജ്യത്തിൻ്റെ ഉന്നതികൾക്ക് വേണ്ടിയുള്ളതാകട്ടെ എന്ന പ്രത്യാശയാണ് ഈ നിയമത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇന്ത്യൻ ഫിലോസഫി ഓഫ് ലോ അനുസരിച്ച് ആറോളം ചെറിയ കേസുകളിൽ സാമൂഹ്യ സേവനം ശിക്ഷയായി നൽകുന്ന രീതി പുതിയ നിയമം അനുശാസിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം 35 വകുപ്പുകളുണ്ട്. അവയിൽ ഏകദേശം 13 എണ്ണത്തിൽ പുതിയ വ്യവസ്ഥകളും ബാക്കിയുള്ളവയിൽ ചില ഭേദഗതികളും ഉൾപ്പെടുന്നു. പ്രഖ്യാപിത കുറ്റവാളികൾക്കെതിരെയുള്ള നടപടി, സാങ്കേതികവിദ്യയുടെ ഉപയോഗം, ഫോറൻസിക് പ്രോത്സാഹനം ഇവയൊക്കെ പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ വന്ന മാറ്റങ്ങളാണ്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വധശിക്ഷയോ ജീവപര്യന്തമോ നൽകുന്നതാണ് പുതിയ നിയമം. അന്വേഷണ ഉദ്യോഗസ്ഥർ FIR register ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ പോലീസ് സൂപ്രണ്ടിനെ പരാതിക്കാർക്ക് സമീപിക്കാൻ അവകാശമുണ്ട്. അധികാര പരിധി ബാധകമല്ലാതെ ഇലക്ട്രോണിക്കായി രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലും ഇനി FIR register ചെയ്യാം. പുതിയ നിയമത്തിൽ പോലീസിന്റെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതോടൊപ്പം പോലീസിലുള്ള പൊതുവിശ്വാസം ശക്തിപ്പെടുത്തുക കൂടി ചെയ്യുന്നു. സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Dinil JK വാർത്താതരംഗിണിയോട്.
ഒരാളിന് ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് മാത്രമല്ല, അത് ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് നേരിട്ടുമാകാം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ വഴിയുമാകാം. ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ വഴി കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന നിലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രായമായവർക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഒക്കെ വളരെ സഹായകരമായ നിലയിലാണ് കേസ് രജിസ്ട്രേഷന്റെ ഒരു മാറ്റം പുതിയ നിയമം വന്നിട്ടുള്ളത്. രണ്ടാമതായിട്ട് അതിൽ തന്നെ പ്രധാനമായിട്ട് വന്നിട്ടുള്ള മറ്റൊരു മാറ്റം, ഒരു പോലീസ് സ്റ്റേഷനിലെ SHOയെ സംബന്ധിച്ച് 3 വർഷത്തിന് മുകളിലും 7 വർഷത്തിന് താഴെയുമുള്ള കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്താനുള്ളൊരു വിവേചനാധികാരം കൊടുത്തിട്ടുണ്ട്. അത് DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ അനുമതിയോട് കൂടിയിട്ട് അത്തരത്തിലുള്ള ഒരു അനുവാദവും കേസ് രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റമാണ്. പിന്നെ പ്രധാനമായിട്ട് വന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അറസ്റ്റിനെ സംബന്ധിച്ചാണ്. 3 വർഷത്തിൽ കുറയാതെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇൻഫേം ആയിട്ടുള്ളതും എബവ് 60 ഇയേഴ്സ് ഉള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ DYSPയുടെ അനുവാദം വേണം എന്നുള്ള ഒരു മാറ്റം അറസ്റ്റിനെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഒരു അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ അറസ്റ്റിന്റെ ഡീറ്റെയിൽസ് ജില്ലാ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വവും പുതിയ നിയമം വഴി കൊടുത്തിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒഫൻഡേഴ്സ്, കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടവര്, organised crimes, drug related crimes, murder, rape തുടങ്ങിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ഹാർഡ് കോർ ആയിട്ടുള്ള കുറ്റവാളികൾക്ക് ഹാൻഡ് കഫ് വെക്കുന്നതിന് പോലീസിന് അനുവാദം നൽകിക്കൊണ്ട് നിയമത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് വന്ന മറ്റൊരു മാറ്റം, FIR register ചെയ്യുന്ന സമയത്ത് അതിന്റെ കോപ്പി ഫ്രീ ആയിട്ട് നേരത്തെ ഇൻഫോർമന്റിന് കൊടുക്കാൻ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ വിക്ടിംസിനും അതിന്റെ കോപ്പി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, അന്വേഷണം നടക്കുന്ന സമയത്ത് 90 ദിവസത്തിനുള്ളിൽ അന്വേഷണ പുരോഗതി വിക്ടിംസിന് അതിന്റെ പുരോഗതി പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കേണ്ടിയിരിക്കുന്നു. വിക്ടിം സെൻട്രിക് അപ്രോച്ച് വന്നതിന്റെ മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പോലീസ് കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രതികൾക്ക് ആ ചാർജ് ഷീറ്റിന്റെയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡോക്യുമെന്റ്സിന്റെയും കോപ്പികൾ കൊടുക്കാറുണ്ട്. ഇനി മുതൽ അത് വിക്ടിംസിനും കൂടെ കൊടുക്കേണ്ടിയിരിക്കും. വിക്ടിംസിനും കൂടെ എല്ലാ കോപ്പികളും കൊടുക്കുമ്പോൾ അത് അവർക്കത് പരിശോധിക്കുന്നതിനും അതിലേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി അന്വേഷണം വീണ്ടും ആവശ്യപ്പെടാനുമുള്ള ഒരു അവകാശവും കൂടെ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സമൻസ് സെർവ് ചെയ്യുന്ന കാര്യത്തിലും ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നതിനുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ഒരു കുറ്റകൃത്യത്തില് പ്രതികൾ ആ കുറ്റകൃത്യത്തിലൂടെ പ്രോപ്പർട്ടി അക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അനലൈസ് കോടതിയുടെ സഹായത്തോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത് അറ്റാച്ച് ചെയ്യുന്നതിനുള്ള പ്രൊവിഷൻ നൽകുന്നുണ്ട്. കൂടാതെ സെർച്ച് നടത്തുമ്പോൾ ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മീൻസ് ഉപയോഗിക്കുന്നതിനും 7 വർഷത്തിൽ കൂടുതലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയാൽ അത് ഫോറൻസിക് എക്സ്പെർട്ടുകളെ സ്ഥലത്ത് കൊണ്ടുവന്ന് അന്വേഷണം നടത്തുന്നതിനുള്ള മാറ്റങ്ങളും അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ നിയമത്തിലെ പിന്നെ BNSS Bharatiya Nagarik Suraksha Sanhita, അതിലെ മാറ്റങ്ങൾ പോലീസ് സംവിധാനത്തിൽ കൂടുതൽ കാര്യക്ഷമമായിട്ടും അതുപോലെ തന്നെ അന്വേഷണത്തിന് കൂടുതൽ ട്രാൻസ്പെറൻസി, അക്കൗണ്ടബിലിറ്റി എന്നിവ ഉറപ്പുവരുത്തുന്ന ഒന്നാണ്. കാരണം അത് കൂടുതൽ ഇലക്ട്രോണിക് മെത്തേഡുകളിലൂടെ അന്വേഷണം നടത്തുന്നതിനും സമയബന്ധിതമായി ചെയ്യുന്നതിനും ശാസ്ത്രീയ എവിഡൻസുകൾ കൂടുതൽ കളക്ട് ചെയ്യുന്നതിനും ആൾക്കാരുടെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് കുറ്റകൃത്യത്തിന് ഇരകളാകുന്നവരെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അന്വേഷണം കംപ്ലീറ്റ് ചെയ്യുന്നതിനും ആ കോപ്പികളെല്ലാം തന്നെ അവർക്ക് കൊടുക്കുന്നതിനും പിന്നെ വ്യവസ്ഥ ചെയ്യുന്നു. അത് കൂടുതൽ സമൂഹത്തിന് ഉപകാരപ്രദവും അതുപോലെ തന്നെ പോലീസിന്റെ ഉത്തരവാദിത്തങ്ങളും സൂക്ഷ്മതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഭാരതീയ ന്യായ സംഹിത, അതിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചൈൽഡിന്റെ ഡെഫിനിഷൻ 18 വയസ്സിന് താഴെയാക്കി. ചൈൽഡ് എന്ന് പറഞ്ഞാൽ a person below the age of 18 ആണ് ഡെഫിനിഷനിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം. IPCയിലെ പല ഭാഗത്തുണ്ടായിരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ അത് ഒരൊറ്റ ചാപ്റ്ററിലേക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട്. റേപ്പ് വിക്ടിംസിന്റെ പണിഷ്മെന്റ് ഇൻക്രീസ് ചെയ്തു. മാത്രമല്ല, കുട്ടികൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഗ്യാങ് റേപ്പിന് പണിഷ്മെന്റ് ഡെത്ത് പെനാലിറ്റി 18 years ആക്കി മാറ്റി ഡെത്ത് പെനാലിറ്റി വരെ അവാർഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ ഡിസീറ്റ്ഫുൾ മീൻസിലൂടെ വിവാഹം കഴിക്കാം, പ്രൊമോഷൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഡിസീറ്റ്ഫുൾ മീൻസിലൂടെ അവരുമായിട്ട് സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്തിട്ട് ചീറ്റ് ചെയ്യുന്നതിന് പണിഷ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പണിഷ്മെന്റ് വന്നിട്ടുണ്ട്. രാജ്യത്തിന് പുറത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒഫൻസ് അബറ്റ് ചെയ്തിട്ട് അത് ഈ രാജ്യത്തിനകത്ത് ആ കുറ്റകൃത്യം വന്നു കഴിഞ്ഞാൽ അതിനുള്ള പണിഷ്മെന്റ് ഉണ്ട്. പുതിയതായിട്ട് ഓർഗനൈസ്ഡ് ക്രൈം, അതുപോലെ തന്നെ petty organised crime, terrorist act, ഇത്തരത്തിൽ പുതിയ ഒഫൻസുകൾ വന്നിട്ടുണ്ട്. ആൾക്കൂട്ട ആക്രമണത്തിനും വളരെ ശക്തമായ രീതിയിൽ നിയമം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ആയ ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇലക്ട്രോണിക് റെക്കോർഡ്സിനെ പ്രൈമറി എവിഡൻസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂടുതലായിട്ട് നമ്മുടെ റെസ്പോൺസിബിലിറ്റി, നമുക്ക് ഇനി ഇലക്ട്രോണിക് യുഗത്തിലേക്ക് മാറുന്ന തരത്തിലെ ഇൻവെസ്റ്റിഗേഷനും കോടതി നടപടിക്രമങ്ങളും എല്ലാം ഇലക്ട്രോണിക് യുഗത്തിലേക്ക് പോകത്തക്ക തരത്തിലുള്ള മാറ്റം എവിഡൻസ് ആക്ടിലേക്കും വന്നിട്ടുണ്ട്. ഈ മൂന്ന് നിയമങ്ങളും നമ്മൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ട്രാൻസിഷനാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യം തങ്ങൾക്കു വേണ്ടി നിർണായകമായ പുതിയ നിയമങ്ങൾ സ്വീകരിക്കുന്ന സുപ്രധാന സന്ദർഭമാണിത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ നീതി, ന്യായം, ഉത്തരവാദിത്തം എന്നിവയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള കൂട്ടായ പ്രതിബദ്ധതയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നിയമങ്ങൾ സമൂഹത്തിനായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന്റെ അഭിലാഷങ്ങളുമായി ചേരുന്നു. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയെയും കാലാനുസൃതമായി മാറാനുള്ള ജനങ്ങളുടെ കഴിവിനെയും സൂചിപ്പിക്കുന്നതാണ്. ചുരുക്കത്തിൽ, സുതാര്യമായ നിയമപ്രക്രിയകളുടെ ഒരു പുതിയ യുഗം തുടങ്ങുകയാണ്. പ്രത്യാശകളോടെ നമുക്ക് ഈ മാറ്റത്തെയും വരവേൽക്കാം. VARTHATHARANGINI സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി.എസ്. VARTHATHARANGINI ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.